കുംഭമേളയ്ക്കുള്ള യാത്രയിൽ ആണ്. പോകുന്ന സമയത്തെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായ ചിന്തകളും സന്തോഷങ്ങളും എല്ലാമാണ് നിങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നത്. ഇത് ആദ്യം ഉണ്ടായിരുന്നത് ഏറ്റവും വലിയ ടെൻഷൻ ട്രെയിനിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ, തല്ലിപ്പൊളിക്കുന്നതൊക്കെ, അതായിരുന്നു. അതിവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ മുന്നിൽ ഒരാശങ്കയില്ലാതെ, കാരണം പോലീസ് എല്ലാ സ്റ്റേഷനിലും പോലീസ് കാവൽ നിൽക്കുന്നുണ്ട്.
എല്ലാ സ്ഥലങ്ങളിലും police സ്റ്റേഷനിൽ ആ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ഓടി വരുന്ന നോക്ക്.
പ്രത്യേകിച്ച് AC കമ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് വേറെ ആരെയും കയറ്റുന്നില്ല. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമ്മൾ എന്താ പറയുക, ടിക്കറ്റ് നോക്കിയിട്ടാണ് ആൾക്കാർ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നത്.
എല്ലാവരും അവര്
അത് വലിയൊരു സന്തോഷമാണ്.
ക്രൗഡായി. General compartment.
ഇതെന്താ?
ചപ്പാത്തി, നേന്ത്രപ്പഴം, അച്ചാറ് എല്ലായിട്ട് ഇന്നത്തെ ചാമ്പഴത്തേക്ക് കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ അതേപ്പോൾ ഗോതമ്പിൻ്റെ മറ്റേതുണ്ട്, ഗോതമ്പ് എന്താ ഉണ്ടാക്കിയത് കേട്ടെ.
രാമശ്ശേരി ഇഡ്ഡലി എങ്ങനെ കഴിക്കാമെന്നുള്ളതാണ് സന്തോഷി കാണിച്ചു തരുന്നത്.
സന്തോഷിച്ച് കാണിച്ചു കൊടുക്കുന്നത്. ഇതങ്ങനെ ഇഡ്ഡലി പൊടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, ഇതിങ്ങനെ ആക്കുക. എന്നിട്ട് ഈ രാമശ്ശേരി ഇഡ്ഡലി ഇതങ്ങനെ മുക്കുക, എന്നിട്ട് അങ്ങനെ കഴിക്കുന്നതാണ് രാമശ്ശേരി ഇഡ്ഡലി.
ഈ പൊടി എന്താ, അതിലെന്തൊക്കെയുള്ളത്?
ഈ പൊടി അരി, കുരുമുളക് എല്ലാം കൂടി ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അത് പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യൽ സാധനമാണ്. വേണമെങ്കിൽ കഴിച്ചു.
അടിപൊളി അടിപൊളി ടേസ്റ്റ്. എന്താണ് എക്സ്പീരിയൻസ് പ്രവേട?
ഇത് പ്രവീത് ഇതാക്കും. നിങ്ങൾക്കൊന്ന് അങ്ങനെ കൈ കൊണ്ട്.
അതായത് ഇഡ്ഡലി ഞാൻ ആദ്യമായിട്ടാണ് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കുന്നത്.
പ്രവീത്, എങ്ങനെയുണ്ട് രാമശ്ശേരി ഇഡ്ഡലി?
അടിപൊളി, ഒരു രക്ഷയില്ല,
ഇന്നലെ രാത്രി മുഴുവൻ ഹോട്ടലിൽ അന്വേഷിച്ച്
സൂപ്പർ.
സൂപ്പർ.
നടക്കുന്നുണ്ടല്ലോ രാമശ്ശേരി.
ഞാൻ ഇന്നലെ ഇന്റർസിറ്റിക്ക് ഇറങ്ങിയ പാട് രാമശ്ശേരി ഇഡ്ഡലി അന്വേഷിച്ചു പോയായിരുന്നു. അപ്പോൾ കിട്ടിയില്ല. വൈകുന്നേരം ആകുമ്പോൾ നമ്മളെ സ്വയം സേവകർ കൊണ്ടു തരുന്നു.
നല്ല
അല്ലേ,
ചേട്ടാ.
സൂപ്പർ. നമ്മള് പ്രയാഗ്രാജിൽ എത്താൻ പോവാണ്. നമ്മളൊരു കാര്യം കാണിച്ചു തരാം. എല്ലാം ഫുള്ളാണ് കേട്ടോ. നമുക്ക് വെയിറ്റിംഗ്. നമ്മൾ ഉറങ്ങി എണീച്ച് നോക്കുമ്പോഴേക്കും ഫുള്ളാളാണ്. പക്ഷെ നമ്മളെ ഉള്ളിലകത്തേക്ക് ഇത് ബാധിച്ചിട്ടൊന്നുമില്ല, അകത്താരും കയറിയില്ല.
നമ്മളിങ്ങനെ പ്രയാഗ്രാജിലെത്തിയിരിക്കുകയാണ്. നമ്മളെ പ്രിയപ്പെട്ടവരെല്ലാവരും ഉണ്ട്. വലിയ പറയുന്ന ടെൻഷനും തിരക്കൊന്നും കാണുന്നില്ല നിലവിൽ. എന്തായാലും ആ ആളുകളുടെ സന്തോഷത്തേക്ക്.
പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കുംഭമേള നടക്കുന്ന നഗരിയിലേക്ക് പോകാൻ തിരഞ്ഞെടുത്തത് ബൈക്ക് ടാക്സിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം പോകുന്നത് സരസ്വതി ഘാട്ടിലേക്കാണ്. അവിടെയാണ് നമ്മുടെ റെഡ് ഈഗിൾ റെജിമെൻ്റ് ഉള്ളത് ആർമിയുടെ. അവിടെ നിന്നാണ് നമ്മളെ സ്നാനത്തിന് കൊണ്ടുപോകുന്നത്. കാരണം നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഷനോജ്, അദ്ദേഹമാണ് നമ്മളെ സ്നാനത്തിന് കൊണ്ടുപോകുന്നത്. രാവിലെ 4 മണി സമയം. നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. നമ്മൾ എല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം 5:30-ക്ക് ശേഷമാണ് ഇതിലൂടെ ബോട്ട് സർവീസ് ആരംഭിക്കുന്നത്. നമുക്ക് 4 മണിക്ക് തന്നെ പോകാനുള്ള സംവിധാനം ഒരുക്കി തന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി.
रेल घाट हमारे वाले घाट के सामने है।
ये सामने ही है।
हमारा जो घाट सरस्वती घाट के सामने है रेल घाट।
नहीं नहीं, सरस्वती घाट आगे है, ये रेल घाट है संगम के सामने। आपका हो गया ना स्नान हो गया?
ले ले ले।
जल्दी कीजिए।
നമ്മൾ സ്നാനത്തിന് ശേഷം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 5:30-ക്കാണ് ബോട്ട് സർവീസ് തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് നേരത്തെ തന്നെ വരാൻ വേണ്ടി സാധിക്കും.
पीपा वाला।
आसपास कौन सा घाट है वो बता दो।
भीड़ देख संगम जा रही है।
हरस्वरूप पांडे, हरस्वरूप पांडे, ब्रह्मजवाली शाहजहांपुर के रहने वाले, आप मेला क्षेत्र में जहाँ कहीं हो आप भोले भक्त सेवा चले आए। शिव स्वरूप पांडे, भोले भक्त सेवा आपकी प्रतीक्षा कर रहे हैं। हरस्वरूप पांडे, हरस्वरूप पांडे, ब्रह्मजवाली शाहजहांपुर के रहने वाले। रामेश्वर कामली, रामेश्वर कामली, ग्राम चुरवाता।
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അന്നക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. എല്ലാവരും ഇവിടെ സൗജന്യമായ അന്നം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് കുറച്ച് കൂടുതൽ സമയമായതുകൊണ്ട് ഇന്ന് തിരക്ക് കുറവാണ്. എന്നാലും അത്യാവശ്യം ആളുകൾ ഈ നേരമായിട്ടും വന്ന് നല്ല രീതിയിലുള്ള ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇവിടെ നടക്കുന്ന കുംഭമേളയോട് അനുബന്ധിച്ച് നടത്തുന്ന സെക്ടറിലുള്ള അന്നദാന പുരയാണ്.
നമ്മൾ VHPയുടെ ടെൻറ്റിന്റെ ഒരു കാഴ്ചകൾ എല്ലാവർക്കും കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതാണ് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഏക്കർ കണക്കിന് ടെൻറ്റുകൾ VHPയുടെ. അപ്പോൾ അങ്ങനെ നമ്മളെ ടെൻറ്റിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഓരോ ടെൻറ്റിനും ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്, പേരുകളും നമ്പറുകളൊക്കെ. അങ്ങനെ നമ്മളിത് ഇവിടെയാണ്. അതാണ് നമ്മളെ ടെൻറ്റ്. നമ്മൾ ടെൻറ്റിന്റെ ഉള്ളിലേക്കൊന്ന് കിടന്നാലോ? വിവേക് ബജ്രംഗി, സന്തോഷ് ചേട്ടൻ, സന്തോഷ് ചേട്ടൻ എന്താണ് നമ്മളെ ഉറക്കത്തെ കുറിച്ചൊക്കെ എങ്ങനെ?
ശ്രീറാം. അങ്ങനെ ഉഷാറായിട്ട് പോകുന്ന കാര്യങ്ങൾ. ഈ യാത്ര ഇതുവരെയുള്ളത് സഫലമാണ്. പിന്നെ ജോറാണ്, ഉഷാറാണ്. എന്തായാലും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കൽപ്പതരുവിനോട് ചേർന്നുള്ള ട്രെൻഡിൽ വിശാലമായ ഭക്ഷണം, വിശ്രമിക്കാൻ പറ്റിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, കമ്പിളിയും പുതപ്പും എല്ലാം കൂടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നതിന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നന്ദി. ഉഷാർ, മൊത്തം ഉഷാറായിട്ടുണ്ട് കേട്ടോ.
നമ്മളെ രതീഷേട്ടനുണ്ടായി.
മിസ്റ്റർ പ്രവീൺ കൃഷ്ണൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറ്. അപ്പം ഇന്ന് ഏറ്റവും നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. ആ ഇത്രയും 4 ദിവസം കഴിഞ്ഞിട്ട് ആ ടെൻറ്റിൽ കിടന്നുള്ള ഉറക്കം, ഒറ്റ ഒരു രക്ഷയില്ല.
അതാണ് പ്രത്യേകം പറയാനുള്ളത് അല്ലേ?
എഴുന്നേറ്റത് അറിഞ്ഞില്ല, ഉറങ്ങിയത് അറിഞ്ഞില്ല എന്ന് പറയാം. ഇനി നമ്മളെ സൗകര്യമല്ല, ഇത്രയും സൗകര്യം ഈ കുംഭമേളക്കിടക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഭയങ്കരമാണ്. ഇനി നമ്മൾ അയോധ്യയിലേക്കുള്ള യാത്രയാണ്. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളെ കഴിഞ്ഞിട്ട് PHPയുടെ ടെന്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കാപ്പിയും കൂടി കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ഇതാണ് വലിയ ഭോജനശാല. ഭോജനശാലയുടെ ദൃശ്യം ഒന്ന് കാണിക്കാല്ലേ? ഭോജനശാലയാണ്. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുവാണോ? ദോശ, ഉപ്മാവും ഇതൊക്കെയാണ്.
കഴിക്കാൻ നമുക്ക്
പറഞ്ഞ അതിൻ്റെ കമ്പ്യൂട്ടർ സിസ്റ്റം, ഇവിടെ വരുന്ന ആളുകളുടെ വിവരങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, മറ്റ് യാത്രാ സൗകര്യങ്ങൾ സൂക്ഷിക്കാം, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കാര്യാലയ സിസ്റ്റമുണ്ട്, കാര്യാലയത്തിന് പ്രമുഖമുണ്ട്. ഇതിൻ്റെ മൊത്തം ചുമതല എന്നുള്ളത് മീററ്റ് ക്ഷേത്രത്തിൻ്റെ, ലക്നൗ ക്ഷേത്രത്തിൻ്റെ സംഘടന.
അതുപോലെ നമ്മുടെ ടെൻറ്റിൻ്റെ സൗകര്യങ്ങൾ നമുക്കൊന്ന് കാണുന്നതോടൊപ്പം ആ ടോയ്ലറ്റ്, കുളിമുറിയെല്ലാം കാണണ്ടേ? ഒക്കെ നമുക്ക് അത്യാവശ്യം പാകക്രമങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങളാണ്. ഇങ്ങനെ ടോയ്ലറ്റൊക്കെ ഇഷ്ടം പോലെ നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് കാണാം. ഇത് ഇന്ത്യൻ ടോയ്ലറ്റ് അപ്പുറത്തുണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. എല്ലാ സമയത്തും വൃത്തിയായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ ശിബിരത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ എടുത്തു പറയേണ്ടത് നമ്മളെ ഈ ഒരു ഇത്രയും കോടി ആൾക്കാർ വന്നതിൻ്റെ ഒരു ക്ഷീണവും ഈ പ്രയാഗ്രാജിന് എനിക്ക് ഏറ്റിട്ടില്ല എന്നാണ്. കാരണം അത്രയും ക്ലീനിങ് ആണ് ഇവിടെ, നീറ്റാണ്. നോക്കിയേ, കിലോമീറ്ററുകളോളം പിന്നെ ഷീറ്റുകൾ വിരിച്ചിട്ടാണ് ഇവിടെ റോഡ് സംവിധാനം. 952 കിലോമീറ്റർ ഷീറ്റുകൾ വിരിച്ചിട്ട് കിലോമീറ്ററുകളോളമാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഗംഗയാണല്ലോ, ഗംഗയുടെ തട്ടിലാണ് ഈ ഒരു നഗരം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ടതാണ്. എല്ലാ ദിവസവും ക്ലീനിങ് ആണ്. നോക്കി എത്ര നീറ്റാണ്. ഗംഗ ഒഴുകുന്നത് എത്ര ഭംഗിയായിട്ടാണ്, എത്ര ശുദ്ധിയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്.